ഒരുപാട് പേർക്ക് ഉപകാരമുള്ള ഒരു കടയാണ്.
കൊളസ്ട്രോളുകാർക്കൊന്നും പ്രശ്നമില്ല.
അപ്പോൾ നമ്മളുള്ളതേ കണ്ണൂർ ജില്ലയിലാണ്. കണ്ണൂർ ഇരിട്ടിന്ന് തലശ്ശേരി പോകുന്ന റോട്ടിൽ നെല്ലൂന്നി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. നെല്ലൂന്നി ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പിന്റെ തൊട്ടടുത്ത് ഷാജിയേട്ടൻ്റെ കട. ഷാജിയേട്ടൻ്റെ കടൻ്റെ പ്രത്യേകത
ഊണും പൊരിച്ചതിനും കൂടി അറുപത് രൂപ.
ആ ഊണും മീൻ പൊരിച്ചും കൂടി അറുപത് റുപ്യ.
അറുപത് രൂപ. ഏത് മീനെടുത്താലും അറുപത് രൂപ ചോറിനും കൂടി.
അത് ശരി.
എൻ്റെ പേര് ബിന്ദു.
ആ
ഞാൻ ഹസ്ബൻഡ് വന്ന് നടത്തുന്നത്.
ആ
അയല, അടമുള്ളൻ, എന്നാൽ അത് രണ്ടുമേ ഉള്ളൂ ഇന്ന് കിട്ടിയിട്ടുള്ളൂ.
ആ ആ ഓ ശരി. ഓരോ ദിവസം വേറെ വേറെ മീനുകളുണ്ടാവൂലേ?
ആ, വേറെ കഷ്ണ മീനൊക്കെ ഉണ്ടാറുണ്ട് സാധാരണ.
ഇത് എന്താണല്ലേ പൊരിക്കണേ?
വെളിച്ചെണ്ണയിലാണ് ഞങ്ങൾ മീൻ പൊരിക്കാറ്.
ആ
നാടൻ സാധനങ്ങളാണ് ഞങ്ങൾ കൊടുക്കുന്നത്. എല്ലാം വെളിച്ചെണ്ണയിലാണ്.
വെളിച്ചെണ്ണയില്
ഒരു രണ്ടര വരെ ഉണ്ടാവും.
ഉണ്ടാവും, തീരും.
ഇതിപ്പം തുടങ്ങിയാൽ പെട്ടെന്ന് തീരും.
ആ ശരി. ഈ ഒരു ചെമ്പ് ചോറ് തീർന്നാ നിർത്തും?
ഞാൻ നിർത്തും.
നിർത്തും.
ഇന്നുള്ളത് ചമ്മന്തി, നാരങ്ങാച്ചാറ്, മീൻകറി, പരിപ്പും കർമൂസും കറി, കൂമ്പ് വറവ്, തൈര്,
ആ ആ ആ ആ എല്ലാം നാടൻ.
എല്ലാം നാടൻ.
ആ
എല്ലാം നാടനാണ് കൊടുക്കാറ് ഞങ്ങൾ.
ആ ആ
അതൊന്നും നോക്കാറില്ല. ഇത് നമ്മുടെ കട സ്വന്തം, നമ്മുടെ തന്നെ അധ്വാനം.
ആ ആ
വേറെ പണിക്കാരൊന്നുമില്ല, ഞങ്ങൾ രണ്ടാളും തന്നെ.
ആ ആ
അതുകൊണ്ട് അതിൻ്റെ ലാഭവും നഷ്ടവും നോക്കാറേ ഇല്ല.
അപ്പൊ നമുക്ക് ഒരൊറ്റ സെക്കൻഡ് തരാന്ന് പറഞ്ഞിരിക്കാം ഷാജിയേട്ടൻ. ഓടണേന്റെ ഇടയിൽ ചെമ്പക്കായിട്ട് ഓടണേന്റെ ഇടയിൽ പിടിച്ചു നിർത്തിയതാ.
നമുക്ക് നമ്മളെ മാർക്കറ്റ് നമ്മളുമായിട്ട് സഹകരണം, മട്ടന്നൂർ മാർക്കറ്റ് അവർക്ക് തിരിയും നമ്മളെത്ര പൈസ കൊടുക്കുമെന്ന്.
ആ ആ
അപ്പോൾ അതിന് കണക്കായിട്ട് നമുക്ക് തരും.
ശരി. അപ്പൊ ഈ കായ്ക്ക് കൊടുത്താൽ നിങ്ങൾ ഹാപ്പിയാണ്?
ഹാപ്പി.
ഏ
നമുക്ക് സമ്പാദിക്കണ്ട,
ആ, ഹാപ്പിയാ.
ആ ഏ
നമ്മൾ ജീവിതം ഇങ്ങനെ അങ്ങ് പോകണം. സമ്പാദിച്ചിട്ട് കാര്യമില്ലല്ലോ, അങ്ങനെ പോകുന്നെന്ന് പറയാൻ പറ്റില്ല.
ആ ഇല്ല.
ഇവിടെയുള്ള ആൾക്കാരെല്ലാം സാധാരണക്കാരായ ജനങ്ങളാണ്.
എല്ലാവരും ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയിട്ടല്ലേ ജീവിക്കുന്നത്.
ആ ആ അതെ,
വലിയ റേറ്റ് കൊടുത്തും തിന്നാനുള്ള ആസ്തിയുള്ള ജനങ്ങളില്ല.
ഇല്ല. അപ്പൊ സാധാരണക്കാരുടെ കൂടെയാണ് ഷാജിയേട്ടനും ഞാനും.
ആ ഓക്കെ.
അപ്പൊ എന്നാ ഓടിക്കോളി, ചെമ്പായിട്ട് ഓടുകയാണ് ഷാജിയേട്ടൻ. ഓക്കെ. അപ്പൊ ചേച്ചി മീൻ പൊരിക്കണോ? അപ്പൊ ഉടൻ നമ്മൾ ഫുഡ് കഴിക്കാൻ തുടങ്ങും. ഉലുവട്ട വെള്ളം. ആ അയിലയും വെക്കുകയും എല്ലാം ടേസ്റ്റ് നോക്കട്ടെ. ഇതൊന്ന് വെക്കി. ഇതെന്താ പേര്? അടമുള്ളൻ. ആ ഓക്കെ. വിഭവ സമൃദ്ധമായ ഊണെന്ന് പറയാം. ഇതിൻ്റെ കൂടെ സ്പെഷ്യലായിട്ട് വരുന്നത് നമ്മളെ പരിപ്പും ഓമക്കായി ഇട്ട ഒരു പരിപ്പ് കറി, ഫിഷ് കറി ഉണ്ട്. പിന്നെ നല്ല കട്ടിത്തൈരിൽ മുളകും കറിവേപ്പിലൊക്കെ ഇട്ട് അരച്ചെടുത്തത്, അതിൻ്റെ കൂടെ ഒരു ഉണക്കമുളക്. പിന്നെ ചമ്മന്തി സ്പെഷ്യലാണ്, കുരുമുളക് പൊടിയൊക്കെ നിറയെ ഇട്ടിട്ട് തേങ്ങയും ഉള്ളിയൊക്കെ ഇട്ടിട്ടുള്ള നല്ലൊരു ചമ്മന്തി. പിന്നെ അച്ചാറ്, പിന്നെ വാഴക്കൂമ്പ്, എല്ലാം നാടൻ ഐറ്റംസ്. അപ്പോൾ കഴിച്ചു തുടങ്ങാം. അപ്പോൾ പരിപ്പും കറുവത്തങ്ങായി. വാ, ഇത് അകത്തിങ്ങനെ താളിക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല കൊതി വന്നു സത്യം പറഞ്ഞാൽ. ആ അലുമിനിയം ചെമ്പിൽ ഇങ്ങനെ വെച്ച് താളിച്ചെടുത്തപ്പോൾ കിഡു കേട്ടോ പരിപ്പും കറുവത്തങ്ങായി. അങ്ങനെ കറുവത്തങ്ങായി ഇങ്ങനെ ഉടയ്ക്കണം, അതിൽ നന്നായി ഇങ്ങനെ ഉടച്ച് എടുത്ത് കഴിക്കണം. ചമ്മന്തി കുറച്ച് സ്പെഷ്യലാട്ടോ ചേച്ചിൻ്റെ. ആ അധികം സ്ഥലത്ത് കിട്ടാത്ത സാധനമാണിത്, വാഴക്കൂമ്പ്. ആ പിന്നെ നമ്മളിവിടെ വന്നാൽ ചോദിച്ച് വാങ്ങി കഴിക്കേണ്ടത് നമ്മളെ തൈര്. ഇനിയൊക്കെ ഇവിടെ അങ്ങോട്ട് ചൂട് തുടങ്ങാൻ പോവാണ്. അപ്പോൾ തൈര് മസ്റ്റായിട്ട് കഴിക്കുക. ആ തൈര് വെണ്ണ അയക്കണം. കറികളൊക്കെ കിട്ടും കേട്ടോ. നമ്മൾ മീനിലേക്ക് ഇറക്കാൻ പോകണം. നല്ല അയില തവാ സ്റ്റൈലിൽ പൊരിച്ചെടുത്തത്. വാ, നല്ല വെളിച്ചെണ്ണൻ്റെ സ്വാദാട്ടോ. നല്ല നീറ്റായിട്ടാണ് എല്ലാം ചെയ്യണത്. പിന്നെ വിലയും അതാണ് എൻ്റെ ഹൈലൈറ്റ്. വില കൊണ്ട് കറികളൊക്കെ വേറെ ലെവൽ ടേസ്റ്റ്. നമ്മളെ അടമുള്ള ആ മാംസം കണ്ട നല്ല ഉലുവട്ട വെള്ളം, മുളകിൻ്റെ എരിവും ഒക്കെ പാടെ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ വഴി പോകുമ്പോൾ മസ്റ്റായിട്ട് കഴിക്കണം. ഇനിയൊരു പത്ത് കിലോമീറ്റർ യാത്ര ചെയ്ത് വന്നാലും കുഴപ്പമില്ല. ഷാജേട്ടൻ ആൾ അടിപൊളി ആളാണ്. ഷാജേട്ടൻ പറഞ്ഞൊരു ഡയലോഗുണ്ട്, എത്ര സമ്പാദിച്ചിട്ട് എന്താ എന്താണ് കൊണ്ടുപോകാന്ന് ചോദിച്ചു. ഒരാളെ ഒരാൾ ഭയങ്കര വിഷമം, നമ്മൾ അച്ചാറ് നമ്മൾ തൊട്ടില്ലാന്ന് കണ്ട് കണ്ടാ ചേച്ചി ഉണ്ടാക്കിയ അച്ചാറ്. വാ, എരിവല്ല കേട്ടോ, മധുരമാണ് അച്ചാറ്. എരിവും മധുരം കൂടി കൂട്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ഷാജന്റെ കടയ്ക്ക് പേരൊന്നുമില്ല. ലൊക്കേഷൻ വരുന്നത് നെല്ലൂന്നിയാണ്. അതായത് ഇരിട്ടിന്ന് തലശ്ശേരി പോകുന്ന റോട്ടിൽ ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പുണ്ട്, ഒരു പാർട്ടി ഓഫീസൊക്കെ ഉണ്ട്, അതിന് തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ എന്തായാലും കഴിച്ചിട്ട് നിങ്ങളെ അഭിപ്രായമൊക്കെ പറയും. ഏഹ് കണ്ടോ, തൈര് ഇങ്ങനെ കുഴച്ച് കുഴച്ച് കഴിക്കാം. ടാറ്റാ.